ദൈവ തിരുനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവവചനം മർക്കോസ് 16:3, ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റിക്കളയും എന്ന് നാം അവിടെ വായിക്കുന്നു. നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയും എന്ന ഒരു ചോദ്യം തൊട്ടടുത്ത വാക്യത്തിൽ ദൂതൻ വന്ന് കല്ല് ഉരുട്ടി മാറ്റിയതായി കാണുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഇതുവരെ ജീവിതത്തിലും കല്ലുരുട്ടിക്കളയേണ്ടത് ആരെന്നൊരു ചോദ്യം നമുക്കുമുണ്ട്. വഴി തടസ്സപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ, അതേ നമ്മുടെ മുമ്പിൽ നന്മ വെളിപ്പെടുവാൻ തടസ്സപ്പെടുത്തുക. അങ്ങനെ തടസ്സപ്പെടുത്തിയാലും നാം മുന്നോട്ട് പോകും. കാരണം നാം കർത്താവിൻ്റെ മകനാണ്. ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു വന്നിട്ടില്ലാത്ത സമയത്തുള്ള ജീവിതവും വന്നതിന് ശേഷമുള്ള ജീവിതവും തമ്മിലുള്ള വ്യത്യാസം. ആകയാൽ ദൈവപ്രഭയുടെ മഹത്വമാണ് നാം കണ്ടത്. അത് നമ്മിൽ വസിക്കുന്നു. അപ്പോൾ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ദൈവിക വിടുതൽ അനുഭവിപ്പാനിടയായിത്തീരും. ആ മൂന്ന് സഹോദരിമാർ ആ കല്ലറയ്ക്കലെത്തിയപ്പോൾ അവരാദ്യം തമ്മിൽ തമ്മിൽ ചോദിച്ച ചോദ്യം പിന്നീട് നോക്കുമ്പോൾ അവർക്ക് വേണ്ടി കല്ല് ഉരുട്ടി മാറ്റിയിരിക്കും. അത് ഏറ്റവും വലിയ കല്ലായിരുന്നു. അപ്പോൾ അവർ പിന്നീട് ആര് ഉരുട്ടിക്കളഞ്ഞു എന്നുള്ള ചോദ്യമൊന്നും അവർക്കില്ല. എന്തായാലും അവരകത്ത് കടന്നു. അപ്പോൾ ഒരു മനുഷ്യനോടിരിക്കുന്നു, ഒരു ദൂതനോടിരിക്കുന്നു. വെള്ള നിലയങ്കി ധരിച്ച ഒരു ബാല്യക്കാരൻ എന്ന് നാം അവിടെ വായിക്കുന്നു. അപ്പോൾ അവർ കാണുക വെള്ള നിലയങ്കി ധരിച്ച, അവർക്ക് മനസ്സിലാവത്തക്കവണ്ണമുള്ള ഒരാളായിട്ട് അവിടെ ഇരിക്കുകയാണ്. ആ ആളുടെ ശബ്ദം അവർ കേൾക്കുന്നു. അവനവിടില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ ദൈവ ശബ്ദത്തിന് മുമ്പിലും ഇവിടെ ദൂതൻ്റെ ശബ്ദമാണ്. സഹോദരിമാർ മൂന്നുപേരും അന്ന് വരെ ദൂതനെ കണ്ടിട്ടുമില്ല, ദൂതൻ്റെ ശബ്ദം കേട്ടിട്ടുമില്ല. എന്നാൽ ഇന്നവർ കേൾക്കുകയാണ്. അങ്ങനെ അവർ കേട്ട ശബ്ദം, കണ്ട വ്യക്തി, ഇതെല്ലാമായിട്ട് താഴോട്ട് വായിക്കുമ്പോൾ അവർ ഭ്രമിച്ചു പോയി. അങ്ങനെ ഭ്രമിച്ചും ഭയപ്പെട്ടും അവർ തൻ്റെ ശിഷ്യന്മാരോട് കാര്യങ്ങൾ പറയുവാൻ ഓടിപ്പോയി. ദൈവത്തിൻ്റെ ആലോചന നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കാൻ പോവുകയാണ്.
ആരുരുട്ടിക്കളയും? ആര് മാറ്റിത്തരും? ആര് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മ വെളിപ്പെടുത്തി തരും? ആർക്കതിനെ കൊണ്ട് കഴിയും? അതെ, ഒരു വീട് പണിയുന്നതിനോ കടം മാറ്റുന്നതിനോ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ സഹായത്തിനോ അതുപോലെ തന്നെ ഈ ലോകത്തിൽ ജീവിക്കേണ്ടതിന് പല കാര്യങ്ങൾക്കും സാമ്പത്തികം ആവശ്യമാണ്, ആരോഗ്യം ആവശ്യമാണ്, സമയം ആവശ്യമാണ്. അതെ, അങ്ങനെ എല്ലാം ആവശ്യമായിരിക്കുമ്പോൾ തന്നെ രോഗത്താൽ, ക്ഷീണത്താൽ, ഭാരത്താൽ കഴിയുന്നവരുണ്ട്. അവർക്ക് ഒരു നേരത്തെ മരുന്നിന് തന്നെ 8,000-ഉം 10,000-ഉം ഒക്കെ ആകുന്നു. അത് ആർ നമുക്ക് വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യും? ആർ പണം മുടക്കും? ഇതൊക്കെയും നമ്മുടെ മാനുഷിക നിലയിലെ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഒന്നേ ഉള്ളൂ, യേശു ക്രിസ്തു നമുക്ക് മുമ്പിലുള്ള എല്ലാ അടഞ്ഞ വഴികളെയും തുറക്കും, തുറക്കും. യേശുവിൻ്റെ നാമത്തിൽ തുറക്കും. തുറന്നു വരിക. അങ്ങനെ തുറന്നു വരുന്ന വഴിയിലൂടെ വരുന്ന നന്മകൾ പ്രാപിപ്പാൻ ഈ പകൽ നമ്മളെ ദൈവം സഹായിക്കട്ടെ. ആരാണ് കല്ലുരുട്ടി മാറ്റിക്കളയും എന്നൊരു ചോദ്യമുണ്ടെങ്കിലും അതെ, വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവകൃപയിലായിരിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി, ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി ഇതാ കർത്താവിൻ്റെ വാതിൽ തുറക്കുന്നു. ആ തുറന്ന വാതിലിലൂടെ നന്മ അനുഭവിപ്പാൻ ഏതൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം? വിടുതൽ അതിതാ തരാൻ പോകുന്ന ദൈവസ്നേഹത്തിനായി സ്തോത്രം. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെയും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്ന് വെളിപ്പെടാൻ പോകുന്നു. ആ വെളിപ്പെടുന്നതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.